സുപ്രഭാതം. ആ, ഞാൻ വെങ്കടേഷ് അയ്യർ, ആ, ബാംഗ്ലൂരുവിൽ നിന്നുമാണ് സംസാരിക്കുന്നത്. ഇന്ന് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച, ആ, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങം ഇരുപതാം തീയതി. ഇപ്പോൾ സമയം ഏഴ് മണി കഴിഞ്ഞ മുപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇന്നത്തെ ആ, ചില ആ, തിരഞ്ഞെടുത്ത ആ, ആ, മാതൃഭൂമിയിലെ വാർത്തകളാണ് വായിക്കുന്നത്. ആ, തല ആദ്യത്തെ വാർത്ത ആ, ഉന്നം മുഖ്യമന്ത്രി എന്ന ഒരു നീല കളറിൽ തന്നെ ഒരു തലക്കെട്ട് കൊടുത്തിട്ടുണ്ട്. ആ, അതിന് ചോദ്യചിഹ്നവും കൊടുത്തിട്ടുണ്ട്. ആ, മുഖ്യമന്ത്രി സ്ഥാനം ആ, മുഖ്യമന്ത്രി സ്ഥാനം പാർട്ടി ഏൽപ്പിച്ച പദവി വാ- ആ, വർദ്ധിത വീര്യത്തോടെ അൻവർ. മുഖ്യമന്ത്രി വീട്ടിൽ നിന്ന് ആ പദവിയിൽ വന്നതല്ല, ഞാൻ യുദ്ധം തുടങ്ങിയപ്പോഴേ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു എന്ന് ആ, അൻവർ. സോ ഇതാണ് ആദ്യത്തെ വലിയൊരു ഇമ്പോർട്ടന്റ് ന്യൂസ് ആയിട്ട് ഇന്ന് കൊടുത്തിട്ടുള്ളത് ഇതിൽ. ആ, അതുപോലെ തന്നെ ആ, അതിനകത്തൊരു ചെറിയൊരു ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. കെ ടി ജലീലും അൻവറും ഉള്ള ഒരു ഫോട്ടോ. ഇടത് എം എൽ എമാരായ പി വി അൻവറും കെ ടി ജലീലും ആ, ഉപ്പു തിന്നവരെ വെള്ളം കുടിപ്പിച്ചേ അടങ്ങൂ എന്ന തലക്കെട്ടിൽ ബുധനാഴ്ച ജലീൽ സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ച ചിത്രം കൊടുത്തിട്ടുണ്ട്. A D G P M R Ajith Kumar ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഉയർത്തിയ ആരോപണങ്ങളുടെ മുന മുഖ്യമന്ത്രിക്ക് നേരെ തിരിച്ച് ഇടത് M L A P V Anwar. പിണറായിയുടെ മുഖ്യമന്ത്രി സ്ഥാനം പാർട്ടി ഏൽപ്പിച്ച പദവിയാണെന്ന് ഓർമ്മിപ്പിച്ച അൻവർ മുഖ്യമന്ത്രി വീട്ടിൽ നിന്ന് ആ പദവിയിൽ വന്നതല്ലെന്നും തുറന്നടിച്ചു. ഡി ജി പി എത്തിയത് അജിത്തിനെ മാറ്റാൻ, വെട്ടിയത് മുഖ്യമന്ത്രി. ക്രമസമാധാന വിഭാഗം A D G P M R Ajith കുമാറിനെ മാറ്റി നിർത്തി അന്വേഷിക്കാനുള്ള തീരുമാനം മാറ്റിയത് മുഖ്യമന്ത്രിയുടെ താല്പര്യപ്രകാരമെന്ന് സൂചന. ഉത്തരം പറയേണ്ടി വരും. A D G P Ajith കുമാറിന് വിധേയമായാണ് ഇപ്പോഴുള്ളവർ അന്വേഷിക്കുന്നതെങ്കിൽ ഉത്തരം പറയേണ്ടി വരുമെന്ന് P V Anvar. Ajith Kumar R S S നേതാവുമായി ചർച്ച നടത്തിയെന്ന് V D Satheesan. A D G P M R Ajith Kumar R S S ഉന്നത നേതാവുമായി ചർച്ച നടത്തിയെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. R S S general secretary Dattatreya ഹൊസബെലയുമായി A D G P ചർച്ച നടത്തിയതിൽ മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നും അദ്ദേഹം ചോദിച്ചു. അടുത്തൊരു ആ, വാർത്ത ആ, ഒന്നാം പേജിൽ ബ്രൂണൈയിലേക്ക് പാലമിട്ട് മോദി. ബ്രൂണൈയുടെ തലസ്ഥാനമായ ബന്ദർ സരി ഭ- ഭഗവാനെയും ചെന്നൈയെയും ബന്ധിപ്പിച്ച് വിമാന സർവീസ് തുടങ്ങും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബ്രൂണൈ സുൽത്താൻ ഹസനൽ ബോൽക്കിയയും തമ്മിലുള്ള കൂടിക്കാഴ്ചയിലാണ് തീരുമാനം. പ്രധാനമന്ത്രി മോഡിയും ബ്രൂണൈ സുൽത്താൻ ഹസനൽ ബോൽക്കിയുടെയും ഒരു വർണ്ണ ചിത്രം കൊടുത്തിട്ടുണ്ട് ഒന്നാം പേജിൽ. രാത്രി പോസ്റ്റ്മോർട്ടം ഉടൻ തുടങ്ങും. സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ രാത്രി പോസ്റ്റ്മോർട്ടം അടിയന്തരമായി തുടങ്ങാൻ സർക്കാർ ഉത്തരവ്. അഭിഭാഷകനോട് മോശം പെരുമാറ്റം, എസ് ഐക്ക് രണ്ട് മാസം തടവ്. കോടതി ഉത്തരവുമായി പോലീസ് സ്റ്റേഷനിൽ വന്ന അഭിഭാഷകനോട് മോശമായി പെരുമാറിയ പാലക്കാട് ആലത്തൂർ മുൻ എസ് I P R റെനീഷിനെ ഹൈക്കോടതി രണ്ടു മാസം വെറും തടവിന് ശിക്ഷിച്ചു.
ഇ പി എസ് ഏത് ബാങ്കിലൂടെയും പി എഫ് അംഗങ്ങളുടെ E P S employees pension scheme pension അടുത്ത ജനുവരി ഒന്ന് മുതൽ ഏത് ബാങ്കിന്റെ ഏത് ശാഖയിലൂടെയും വിതരണം ചെയ്യാൻ സൗകര്യം ഒരുക്കി ഒരുക്കുമെന്ന് കേന്ദ്ര സർക്കാർ. എഴുപത്തിനാല് തുരങ്കപാതകൾ നിർമ്മിക്കും ഗഡ്കരി അഞ്ചു വർഷത്തിനകം. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ രാജ്യത്തെ എഴുപത്തിനാല് തുരങ്കപാതകൾ നിർമ്മിക്കാനുള്ള പദ്ധതിയുമായി കേന്ദ്രം. ഹൈവേ ശൃംഖല ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾക്ക് ഒരു ലക്ഷം കോടി രൂപയാണ് ചെലവ് കണക്കാക്കുന്നതെന്ന് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞു. സംസാര പരിമിതിയുള്ളവരെ ഉള്ളവരുടെ കാര്യം സുപ്രീം കോടതി ഇടപെടും. മെഡിക്കൽ പ്രവേശനത്തിന് അനുബന്ധമായിട്ടുള്ള വാർത്തയാണ്. മെഡിക്കൽ ബോർഡ് രൂപവത്കരണം രൂപവത്കരിക്കണമെന്ന് നിർദ്ദേശം. സംസാര ശേഷി പരിമിതി നേരിടുന്നവർക്ക് എം ബി ബി എസ് പ്രവേശനം നൽകാനാകുമോ എന്ന് പരിശോധിക്കാനായി മെഡിക്കൽ ബോർഡ് രൂപവത്കരിക്കണമെന്ന് സുപ്രീം കോടതി. എം ബി ബി എസ് സിലബസിൽ സ്വവർഗരതി വീണ്ടും ലൈംഗിക കുറ്റകൃത്യം, പ്രതിഷേധവുമായി ട്രാൻസ്ജെൻഡർ വിഭാഗം. എം ബി ബി എസ് സിലബസിൽ സ്വവർഗരതിയെ വീണ്ടും കുറ്റകൃത്യമായി അവതരിപ്പിച്ച ദേശീയ medical council N M C. Forensic medicine and toxicology സിലബസിലാണിത്. മദ്രാസ് ഹൈക്കോടതി വിധിയെ തുടർന്ന് നീക്കിയ ഭാഗങ്ങളും എൻ എം സി വീണ്ടും സിലബസിൽ ചേർത്തു. ഇതിൽ പ്രതിഷേധവുമായി ട്രാൻസ്ജെൻഡർ വിഭാഗം രംഗത്തെത്തി. കേൾവിയില്ലെങ്കിലും ഈ കുട്ടികൾ ദീപ്തി ടീച്ചറെ കേൾക്കും. ഇന്ന് അധ്യാപക ദിനം. ഒരു വർണ്ണചിത്രം, കുറെ കുട്ടികൾ പാലക്കാട് യാക്കര സ്കൂളിലെ പ്രധാനാധ്യാപക കെ ജി ദീപ്തിയുമായി ഉള്ള ഒരു ഫോട്ടോ വർണ്ണചിത്രം കൊടുത്തിട്ടുണ്ട്. ഫോട്ടോ എടുത്തത് അരുൺ കൃഷ്ണൻകുട്ടി. കേൾവിയില്ലെങ്കിലും യാക്കര ശ്രവണ സംസാര ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ ദീപ്തി ടീച്ചറെ കേൾക്കും. ആ ശബ്ദം അവരുടെ ഹൃദയത്തിൽ പതിയും. യാക്കരയിൽ നാൽപ്പത്തിമൂന്ന് വർഷമായി പ്രവർത്തിക്കുന്ന ശ്രവണ സംസാര സ്കൂളിൽ പ്രധാന അധ്യാപികയാണ് ദീപ്തി. രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് അസമിൽ രണ്ടുപേർ പിടിയിൽ. അസമിലെ രണ്ടായിരത്തി ഇരുന്നൂറ് കോടിയുടെ നിക്ഷേപ തട്ടിപ്പ് കേസിൽ മുഖ്യപ്രതി അറസ്റ്റിൽ. വൻ പ്രതിഫലം വാഗ്ദാനം ചെയ്ത് നിക്ഷേപകരിൽ നിന്ന് പണം തട്ടിയ ബിശാൽ ഫുക്കാനിയാണ് ഇരുപത്തിരണ്ട് പോലീസ് കഴിഞ്ഞ ദിവസം പിടികൂടിയത്. ഇയാളുടെ മാനേജരെയും പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഓഹരി വ്യാപാരത്തിന്റെ പേരിലാണ് ഇരുപത്തിരണ്ടുകാരനെ ബിശാൽ വൻ തുകകൾ കൈക്കലാക്കിയിരുന്നത്. ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ ഒരു കാരിക്കേച്ചർ കൊടുത്തിട്ടുണ്ട്. ഇന്ന് ദേശീയ അധ്യാപക ദിനം എന്നും കൊടുത്തിട്ടുണ്ട്. വർണ്ണമായിട്ടുള്ള കാരിക്കേച്ചറാണ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ താഴെ അത്തം പത്തിന് തന്നെ പൊന്നോണം, പൂക്കളം നാളെ മുതൽ. കോഴിക്കോട് അത്തം പത്തിന് പൊന്നോണം എന്ന പാടിപ്പതിഞ്ഞ ചൊല്ലിൽ ഇത്തവണ ചിലർക്കെങ്കിലും ആശയക്കുഴപ്പമുണ്ടായി. ഓണത്തിന്റെ ആദ്യ ദിനമായ അത്തം നക്ഷത്രം സഞ്ചാര ദൈർഘ്യം കൂടി മറ്റൊരു ദിവസത്തേക്ക് വ്യാപിച്ചതാണ് ചിലരിലെങ്കിലും ആശ ആശയക്കുഴപ്പത്തെ ഉണ്ടാക്കിയത്. എന്നാൽ മാതൃഭൂമി കലണ്ടറിലും പഞ്ചാംഗത്തിലും ഉൾപ്പെട്ട വിദഗ്ധർ തയ്യാറാക്കിയ ഗ്രന്ഥങ്ങളിലെല്ലാം അത്തച്ചമയം വെള്ളിയാഴ്ച തന്നെയാണെന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ദിവസങ്ങളായി ഒരേ നക്ഷത്രം വരികയാണെങ്കിൽ രണ്ടാം ദിവസം ആറു നാഴികയിൽ കൂടുതലുണ്ടെങ്കിൽ ആ ദിവസമാണ് പിറന്നാൾ പോലുള്ള ശുഭകാര്യങ്ങൾക്കായി എടുക്കുകയെന്ന ജ്യോതിർഗണിത ആചാര്യ പണ്ഡിറ്റ് സദനം നാരായണ പൊതുവാൾ മാതൃഭൂമിയോട് പറഞ്ഞതായി മാതൃഭൂമി പറയുന്നു. മാതൃഭൂമിയുടെ അത് പ്രകാരം നാളെയാണ് അത്തമെന്നാണ് മാതൃഭൂമി ഒന്നാം പേജിൽ കൊടുത്തിട്ടുള്ളത്.
കാണാതായ പൈലറ്റിനെ പൈലറ്റിനായി തിരച്ചിൽ തുടരുന്നു. ഗുജറാത്ത് തീരത്ത് അറബിക്കടലിൽ തീരരക്ഷാ സേനയുടെ ഹെലികോപ്റ്റർ തകർന്ന് കാണാതായ പൈലറ്റ് രാകേഷ് റാണയ്ക്കായി തിരച്ചിൽ തുടരുകയാണെന്ന് സേനാ വക്താവ് അമിത് ദിനിയാൽ പറഞ്ഞു. നാലുപേരും നാലുപേരായിരുന്നു ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നത്. മുങ്ങൽ വിദഗ്ധൻ ഗൗതം കുമാറിനെ രക്ഷപ്പെടുത്തി. മാവേലിക്കര സ്വദേശി വിപിൻ ബാബു മുപ്പത്തൊമ്പത്, മുങ്ങൽ വിദഗ്ധൻ കരൺ സിംഗ് എന്നിവരുടെ മൃതദേഹം ചൊവ്വാഴ്ച കണ്ടെത്തി. ഇനി ഉൾപേജുകളിൽ പോകുമ്പോൾ ആയിരം കോടി കടന്ന സിയാലിന് റെക്കോർഡ് വരുമാനം. Nedumbassery Cochin International Airport Limited CIAL രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ആയിരത്തി പതിനാല് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപയുടെ മൊത്ത വരുമാനം നേടി. മുൻ സാമ്പത്തിക വർഷം എഴുന്നൂറ്റി എഴുപത് ദശാംശം ഒൻപത് ഒന്ന് കോടി രൂപയായിരുന്നു സിയാലിന്റെ വരുമാനം. മുപ്പത്തൊന്ന് ദശാംശം ആറ് ശതമാനമാണ് വർധന. നാനൂറ്റി പന്ത്രണ്ട് ദശാംശം അഞ്ച് എട്ട് കോടി രൂപയാണ് അറ്റാദായം. മുൻ വർഷം ഇത് ഇരുന്നൂറ്റി അറുപത്തി ഏഴ് ദശാംശം ഒന്ന് ഏഴ് കോടി രൂപയായിരുന്നു. ബംഗളൂരു മൈസൂരു പാത നിയന്ത്രണങ്ങൾ ഫലം കണ്ടു, അപകട മരണങ്ങൾ കുറഞ്ഞു. ഈ വർഷം ഇതുവരെ അൻപത് മരണം എന്നൊരു വാർത്ത കൊടുത്തിട്ടുണ്ട്. ശിഹാബ് തങ്ങളുടെ നിലപാട് മതേതരത്വത്തിന് ബലമായി മുഹമ്മദ് അസറുദ്ദീൻ. ബാബരി മസ്ജിദ് തകർന്ന സമയത്ത് പാണക്കാട് മുഹമ്മദ് ശിഹാബ് തങ്ങൾ എടുത്ത നിലപാട് രാജ്യത്തെ മതേതരത്വത്തിന് ബലമേകിയതായി മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ക്യാപ്റ്റനും കൂടിയായ കോൺഗ്രസ് നേതാവ് മുഹമ്മദ് അസറുദ്ദീൻ പറഞ്ഞു. പവർ ഗ്രൂപ്പിൽ ഉലഞ്ഞ സി പി എം. സമ്മേളനകാലത്ത് ചർച്ചയൊരുക്കാൻ കൊട്ടാര വിപ്ലവം. ചോദ്യമുയരുന്നത് പിണറായി വിജയന്റെ ഭരണത്തിലെയും പാർട്ടിയിലെയും അപ്രമാദിത്വത്തിനു നേരെ. ഉൾപാർട്ടി വിമർശനങ്ങൾ. രണ്ട് പതിറ്റാണ്ടായി വലതുപക്ഷ ആശയങ്ങളുടെ തടവ തടവറയിൽ. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയക്കെതിരെ ജാഗ്രതയില്ല. ഉദ്യോഗതലത്തിലെ ആർ എസ് എസ് സ്വാധീനം നിയന്ത്രണാതീതം. കേന്ദ്ര സർക്കാർ നയങ്ങൾ നടപ്പാക്കാനുള്ള വ്യഗ്രത. പിന്നെ ഒരു വാർത്ത, ആരെയും ഭയമില്ല, വേട്ട പണ്ടേ തുടങ്ങിയത് പി ശശി. ഇപ്പോഴത്തെ ആരോപണങ്ങളിൽ ഭയമില്ലെന്ന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി. ആരോപണങ്ങളുടെ ഗൗരവം മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്ന് ബിനോയ് വിശ്വം. ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളെക്കുറിച്ച് ഗൗരവം തിരിച്ചറിഞ്ഞുള്ള രാഷ്ട്രീയ ബോധവും ഇച്ഛാശക്തിയും സർക്കാർ കാണിക്കണമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. അൻവറിന് പിന്നിൽ സി പി എമ്മിലെ ഉന്നതൻ എന്ന് Shibu Baby John. A D G പിക്കും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കുമെതിരെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച P V Anwar M L എക്ക് പിന്നിൽ സി പി എമ്മിലെ ഉന്നതനുണ്ടെന്ന് R S R S P സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ പറഞ്ഞതായി മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. ഇനി സ്പോർട്സ് പേജിലോട്ട് പോകുമ്പോൾ ഇൻ- ആ, കേരള ക്രിക്കറ്റ് ലീഗിന്റെ ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട്. കേരള ക്രിക്കറ്റ് ലീഗിൽ കൊച്ചിയെ മുപ്പത്തി ഒൻപത് റൺസിന് കാലിക്കറ്റ് തോൽപ്പിച്ചു. കൊച്ചിക്കെതിരെ കാലിക്കറ്റ് ആ, വിജയിച്ചതിന്റെ ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, കലക്കൻ കാലിക്കറ്റ് എന്നുള്ള തലക്കെട്ടോടുകൂടി. പിന്നെ രാഹുൽ ദ്രാവിഡിനെ കുറിച്ചൊരു വാർത്ത. രാഹുൽ ദ്രാവിഡ് വീണ്ടും രാജസ്ഥാൻ റോയൽസിലേക്ക്, മുഖ്യ പരിശീലകനാകും. ദ്രാവിഡും സഞ്ജുവും വീണ്ടും ഒന്നിക്കുന്നു. ഇതൊക്കെയാണ് ഒന്നാമത്തെ ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ള വാർത്തകൾ, പ്രസന്റ് ചെയ്യാനുള്ള വാർത്തകൾ. ഇപ്പോൾ സമയം ഏഴ് മണി കഴിഞ്ഞ നാൽപ്പത്തി മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ മോഡറേറ്റേഴ്സിനോട് മൈക്ക് കൈമാറുന്നു. എല്ലാവർക്കും ഒരു നല്ല ദിവസം. എല്ലാ അധ്യാപകർക്കും ഒരു ഹാപ്പി ടീച്ചേഴ്സ് ഡേ. ഇന്ന് ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ ജന്മദിനം കൂടിയാണ്. So over to you moderators.